നമസ്കാരം. കഴിഞ്ഞ ദിവസം തഞ്ചാവൂർ പോയതിനെക്കുറിച്ച് ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടിരുന്നു. അവിടെ ചെന്ന് അവിടെ റൂമിൽ റിട്ടയറിംഗ് റൂമിൽ ചെന്ന കാര്യങ്ങളാണ് ഇട്ടിരുന്നത്. ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് പറഞ്ഞിരുന്നു അല്ലേ. അതായത് വളരെ ഈസി ആയിട്ട് ഇപ്പം അവിടെ ജാതി മതസ്ഥരോ അങ്ങനെയൊന്നുമില്ല, ആർക്ക് വേണേലും പോകാവുന്ന അമ്പലമാണ് തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രം. സത്യത്തിൽ ഇത്ര നിസ്സാരമായിട്ട് ഇത്ര തുച്ഛമായ ചിലവിൽ പോയിട്ട് വരാമെന്നൊരു അമ്പലം സത്യം പറഞ്ഞാൽ നമ്മുടെ അടുത്ത് പോലും ഇല്ലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് 8 മണിക്ക് വരുന്ന ചെന്നൈ എക്സ്പ്രസ്സിന് 60 രൂപ കൊടുത്താൽ നമുക്ക് എറണാകുളം നോർത്തിലേക്കുള്ള ടിക്കറ്റ് കിട്ടും. അവിടുന്ന് നേരത്തെ ബുക്ക് ചെയ്യണം കേട്ടോ. കരക്കൽ എക്സ്പ്രസ്സിന് 300 രൂപ ചാർജേ ഉള്ളൂ സ്ലീപ്പർ. അതിന് നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്യുക, റിട്ടേൺ കൂടെ ബുക്ക് ചെയ്തിട്ടേ പോകാവുള്ളൂ. അപ്പം 300 രൂപ അങ്ങോട്ട്, അപ്പം 360 രൂപ. അതും ചെന്നാൽ നമുക്കൊരു 8 മണിക്ക് പോകുന്ന ചെന്നൈ മെയിൽ ഏകദേശം 9, 9:30 ആകുമ്പോഴത്തേക്ക് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തും എറണാകുളം. അവിടുന്ന് അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ കരക്കൽ എക്സ്പ്രസ് വരുന്നത്. 10:25 ആകുമ്പം കരക്കൽ എക്സ്പ്രസ് വരും. ഈ കരക്കൽ എക്സ്പ്രസ്സിന് കയറിയാൽ ഏകദേശം ഒരു 9, 9:30 ആകുമ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ തഞ്ചാവൂരെത്തും. അവിടെ തന്നെ റിട്ടയറിങ് റൂമുണ്ട്, റെയിൽവേയുടെ തന്നെ റിട്ടയറിങ് റൂമുണ്ട്. നല്ല മനോഹരമായ അടിപൊളി റൂമാണ്. നല്ല അടിപൊളി ടോയ്ലറ്റും ഒക്കെയാണ്. നല്ല സൗകര്യമായിട്ട് നമുക്ക് ഒരു മണിക്കൂർ ഒരാൾക്ക് 200 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. ഒട്ടും കൂടുതൽ അതുപോലെ സൗകര്യങ്ങൾ അവർ തരുന്നുണ്ട്. നല്ല ലെതറൈസ്ഡ് ബെഡും വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാം, നല്ല ടോയ്ലറ്റ്സ് ഒക്കെ സൗകര്യങ്ങൾ തരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഡ്രസ്സൊക്കെ മാറി ഫ്രഷായി നമുക്ക് നമ്മുടെ ലഗേജ് അവിടെ തന്നെ നമുക്ക് സൂക്ഷിക്കാം. അതിന് പ്രത്യേകം കാശൊന്നും അവർ ഈടാക്കുന്നില്ല. അതൊരു പോയിൻ്റാണേ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നടന്ന് വേണമെങ്കിൽ 1 കിലോമീറ്ററേ ഉള്ളൂ. ഞങ്ങൾ നടക്കാനൊന്നും പോയില്ല, ഒരു ഓട്ടോ പിടിച്ച് 150 രൂപയായി ഞങ്ങൾക്ക് 4 പേർക്ക്. അപ്പോൾ 150 രൂപ കൊടുത്തു. 100 രൂപ 150 രൂപയൊക്കെയാണ്. അതായത് ഓട്ടോയുടെ അനുസരിച്ച് വ്യത്യാസം അനുസരിച്ച് ചാർജ് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ 100 രൂപ 150 രൂപയൊക്കെയാണ് ചാർജ്. ഞങ്ങൾ കൊടുത്ത് അമ്പലത്തിലിറങ്ങി. ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അതിനകത്തെ കൊത്തുപണികളും അതിൻ്റെ കാര്യങ്ങളുമൊക്കെ 1000 വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ള അമ്പലമാണത് അല്ലേ. അവിടെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അത് ഇത്രയും അടുത്ത് കിടക്കുന്ന ഇത്രയും മനോഹരമായ ഒരു അമ്പലമൊക്കെ നമ്മൾ കാണാതെ ജീവിച്ചു എന്ന് പറയുന്നത് തന്നെ എനിക്കറിയില്ല അതിനെക്കുറിച്ച് നമ്മൾ എന്താ സംസാരിക്കേണ്ടതെന്ന്. അപ്പോൾ അത്ര രസമാണ് കേട്ടോ. അപ്പം ഒറ്റ ദിവസം കൊണ്ട് പോയിട്ട് വരാം. അത് നമുക്ക് കാണാം. പിന്നെ അതിൻ്റെ അടുത്ത് സരസ്വതി മഹാളുണ്ട്. പിന്നെ ഈ വീണയൊക്കെ നിർമ്മിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഈ വീണ മേടിക്കണം എന്നുള്ളവർക്കാണെങ്കിൽ ഒരു 40,000 രൂപയ്ക്കകത്ത് നല്ല വീണകൾ അവിടെ കിട്ടും. നമ്മുടെ ഇവിടെയൊക്കെ 10,000 60,000 രൂപയൊക്കെയാണ് വില. മേടിക്കേണ്ടവർക്ക് മേടിച്ചുകൊണ്ട് പോരാ. അങ്ങനെ അവരുടെ സ്ട്രീറ്റൊക്കെ ഉണ്ട് കാണാൻ, അവരുടെ ഫുഡ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുള്ള സമയം കിട്ടും. നമുക്ക് വൈകിട്ട് 6:25 വരെ സമയമുണ്ട്. 6:25-ന് അതേ സ്ഥലത്തുനിന്ന് തന്നെ അതേ സ്റ്റേഷനിൽ നിന്ന് തന്നെ 6:25 തിരിച്ച് കാരക്കൽ എക്സ്പ്രസ് എറണാകുളത്തിനുണ്ട്. ഇതേപോലെ തന്നെ ആ എറണാകുളത്ത് വന്നു കഴിഞ്ഞാലൊരു അരമണിക്കൂറിനകത്ത് തന്നെ നമുക്ക് ചെന്നൈ മെയിൽ തിരുവനന്തപുരത്തിന് പോകുന്നത് നമുക്ക് കിട്ടും. അതിന് കയറുക. അപ്പോൾ 360 360 അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ. പിന്നെ 100 രൂപ എക്സ്ട്രാ നമുക്ക് വേണമെങ്കിൽ. പിന്നെ ഫുഡ് നമുക്ക് അമ്പലത്തിൽ തന്നെ കിട്ടും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ അവിടെ ഉണ്ട്. അല്ലെങ്കിൽ തന്നെ ലഞ്ചൊക്കെ അവിടെ വെളിയിലെ മതിലിന് വെളിയിൽ കൊടുക്കുന്നുണ്ട്. അതൊക്കെ വേണമെങ്കിൽ കഴിക്കാമെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ചിലവുകളൊക്കെ ഒഴിവാക്കാം. പിന്നെ വല്ല സാധനങ്ങളൊക്കെ നമ്മൾ മേടിക്കാം. അവിടെ സ്വീറ്റ്സ് കിട്ടും, പിന്നെ അവിടുത്തെ പട്ട് അങ്ങനെയൊക്കെയുള്ള കിട്ടും. അതൊക്കെ വാങ്ങണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. അതൊന്നും ഈ ബജറ്റിൽ വരുന്ന കാര്യങ്ങളല്ല കേട്ടോ. അതൊക്കെ പിന്നെ ആര് കൊടുക്കും എന്നൊന്നും എന്നോട് ചോദിച്ചേക്കരുത്. ഞാൻ പോയിട്ട് വരുന്ന കാര്യം സിമ്പിളായിട്ട് കണ്ടിട്ട് വരാൻ ഇത്ര ഈസി ആയിട്ട്, ഇത്ര നമുക്ക് ഒരു ഇതുമില്ല. നമ്മൾ അങ്ങോട്ടൊന്ന് ഉറങ്ങുന്നു, ഇങ്ങോട്ടൊന്ന് ഉറങ്ങുന്നു, അത്ര വ്യത്യാസമേ ഉള്ളൂ. സത്യത്തിലൊന്ന് പോയി കാണാൻ എന്തെങ്കിലും നിങ്ങൾക്ക് ഗൈഡൻസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ പറഞ്ഞു തരാം. വളരെ സിമ്പിളാണ്, പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, ഒക്കെ പോവാം, ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾ 4 സ്ത്രീകൾ മാത്രമാണ് പോയത്. ഒരു മോളും ഞങ്ങൾ 3 സ്ത്രീകളും കൂടെയാണ് പോയത്. വളരെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ വലിയ ഒരു ആശങ്കയിലൊക്കെയാണ് പോയത്. ആദ്യമായിട്ട് പോവുകയാണ് ഞങ്ങൾ തന്നെ അങ്ങനെ. പക്ഷേ ഒരു ആശങ്കയും ചെയ്യേണ്ട കാര്യമില്ല. എന്ത് രസമായിട്ട് പോയിട്ട് വന്നതെന്നറിയാം. ഞങ്ങൾ വളരെ എൻജോയ് ചെയ്താണ് പോയത്. അവിടെ ചെന്നിറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഒരാശങ്കയുടെയും കാര്യമില്ല. ഇനി എപ്പം വേണേലും നമുക്കൊരു ടെൻഷൻ കയറി നമുക്ക് ഇച്ചിരി നേരം ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കണം, അല്ലെങ്കിൽ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റിയ സ്ഥലമാണ് ഈ ബൃഹദേശ്വര ടെമ്പിൾ. അവിടെ ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഞാൻ ഈ പറയുന്നതിൻ്റെ എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ പോകാൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ബുക്ക് ചെയ്തോളൂ, ഇപ്പം തന്നെ യാത്രയ്ക്ക് തയ്യാറായിക്കൊള്ളൂ. എന്തെങ്കിലും അസിസ്റ്റൻറ്റ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും.